രക്ഷിക്കണേ എന്നൊരു നല്ല ദിവസമായിരിക്കണേ എന്റെ വെള്ളിമുങ്ങയെ നീ കണ്ണും വിളിച്ചെങ്കിരുന്നു ടൂറിസം മേഖല എല്ലാം താളം തെറ്റിയിരിക്കയാണ് നീ ആണ് ഉമ്മ ഐശ്വര്യത്തിന്റെ മണി മുഴുങ്ങിക്കഴിഞ്ഞു ഹലോ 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 ട്രാവൽസ് അല്ലേ കന്നിമാങ്ങ അച്ചാറ് ഒരു പരിപാടി അത് അമ്മയാണ് നടത്തുന്നത് ട്രാവൽസ് പറയൂ വേള ി ട്രിപ്പുണ്ടല്ലോ കത്തിക്കാം ഒരു കാര്യം ചെയ്യാം മെഴുകുതിരി വരുമോ ഇപ്പൊ ഇപ്പൊ തന്നെ പറഞ്ഞു പത്ത് മിനിറ്റ് ഉള്ളി വരാമോ thank ഇങ്ങോട്ട് ഇത്ര നാണം യ്യോ ഒരു നാണോ ഇങ്ങോട്ട് അല്ല ഒരു നിങ്ങൾക്ക് ഫുൾ ഫ്രീഡം ആണ് അതെ ചേട്ടാ എനിക്കും കാശിക്ക് ഒരു ട്രിപ്പ് പോകണം കാശിക്കോ രാമേശ്വരത്തിനോ ഒന്നും പേടിക്കണ്ട ഒരു രൂപയുടെ ട്രിപ്പ് ഉണ്ട് വേണം ഞാൻ കുറച്ച് ഒരു മൂവായിരം രൂപ കുറച്ച് തരാം അതെ എനിക്ക് കാശിക്ക് ട്രിപ്പ് പോകണം എന്നല്ല പറഞ്ഞു പോണ്ടേ എനിക്കും എന്റെ ന്യൂ ഹസ്ബൻഡ് കാശിനാഥനും കൂടെ ഒരു ഹണിമൂൺ ട്രിപ്പ് പോകണം ഞാനാണല്ലോ മണ്ണിനെ പുതുമണ നാളിനും പുതുമണവാട്ടി കാശിക്ക് ട്രിപ്പ് പോകണ്ട കാര്യമുണ്ട് നിങ്ങക്ക് വേറെ വല്ല സ്ഥലം തരാം ഞാൻ

ണോ അയ്യോ എന്റെ ബേബീനെ അല്ല എന്റെ ആദ്യത്തെ ഭർത്താവില്ലേ അങ്ങനെ ആരും പറഞ്ഞത് ആയ ആദ്യത്തെ ഭർത്താവിനെ കളഞ്ഞിട്ടാണ് എന്റെ രണ്ടാമത്തെ ഭർത്താവ് കാശെത്തുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള ആൾക്കാർ ഞങ്ങൾ ഭയങ്കര പ്രോത്സാഹനമാണ് കൊടുക്കുന്നത് അവരുണ്ടെങ്കിലും ഞങ്ങളെപ്പോഴുള്ള ഈ പ്രസ്ഥാനം വളരത്തുള്ളൂ നിങ്ങളുടെ പഴയ ഭർത്താവ് ഇല്ല ആ മണങ്ങണാഞ്ചന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു ആ പുള്ളി രണ്ടാമത് അതൊക്കെ പറയേണ്ട ആവശ്യമില്ല അങ്ങനെ ഞങ്ങൾ വന്നത് ഏജന്റി ബുക്ക് ചെയ്യാൻ പറ്റില്ല അതെ നിങ്ങൾ അയാളുടെ കാര്യം പറയുന്നത് അത് പറയേണ്ട ആവശ്യമില്ല അവളുടെ മുഖം തന്നെ എന്റെ ഉള്ളില് കരയാണ് എനിക്ക് എന്നെ കൊണ്ട് ഞാൻ വേറെ ഒന്നും കൊണ്ട് പറഞ്ഞതല്ലേ മാഡം നമുക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ പരിചയപ്പെട്ടിരുന്നെങ്കിൽ നമ്മുടെ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാവുള്ളൂ അപ്പൊ അതുകൊണ്ട് നിന്റെ ഒരു ടെൻഷനും വേണ്ട നിനക്ക് ആദ്യ ഭർത്താവിന്റെ കാര്യം പറയാൻ പറഞ്ഞത് വന്ന് യെസ് യു സാർ യെസ് സാറിപ്പോ തന്ന അത് എനിക്കല്ല തരണ്ടേ ഈ നിക്കുന്നവനാ കൊടുക്കേണ്ടത് അദ്ദേഹമാണ് ഇവളുടെ ഭർത്താവ് താൻ എവിടെയാണ് പോണ്ടത് പറഞ്ഞത് യങ് കപ്പിൾസിന് പറ്റിയ

നിങ്ങൾക്ക് എവിടെ പോകാനാണ് താല്പര്യം താല്പര്യമാണ് ദൈവത്തിന് മിണ്ടായിരിക്കും എനിക്ക് ആദ്യം വന്ന കസ്റ്റമർ വെള്ളി വെള്ളിയും നീ എന്റെ കൂടെ കൈ കൈന്നെല്ലാം പോകും നമുക്ക് രണ്ടു മൂന്ന് സ്ഥലങ്ങളുണ്ട് നമുക്ക് അവിടെ വേണമെങ്കിലും പോകാം ഏഷ്യ ഉണ്ട് യൂറോപ്പ് ഉണ്ട് ആഫ്രിക്ക ഉണ്ട് അവിടെ ഒന്നും അവളെ വിടേണ്ടത് അന്റാർട്ടിക്കയിൽ അവിടെ നല്ല സ്ഥലമല്ലേ അന്റാർട്ടിക്കയിൽ വേണ്ട മോനെ അന്റാർട്ടിക്കയിൽ വിടണ്ട വേണ്ടേ അതെ ഈ പെങ്കിനുകളുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേട്ടാ അന്റാർട്ടിക്ക കൊണ്ടുപോവാൻ പറ്റാ സാധനം ആ പെങ്ങിൻറെ അടുത്തുള്ള ഈ കാട്ടുപോത്ര കൊണ്ട് ജീവനം കൊണ്ട് അവരോടും

കല്യാണം കഴിഞ്ഞ പൊതു മോടിയല്ലേ കുറച്ചു കഴിയട്ടെ പല പല സൗണ്ടുകൾ അങ്ങോട്ട് കേട്ട് തുടങ്ങും കോമഡി കോമഡി മീൻപെട്ട് അറിയാമോ തുണി എഴുതാൻ അറിയാം അറിഞ്ഞൂടാട്ട പെട്ടെന്ന് പോയി പഠിച്ചോ അല്ലെങ്കിൽ നിന്റെ പെടലേക്ക് അവള് ഇതുപോലെ പോവണ്ടത് പട്ടായ പട്ടായ നല്ല സ്ഥലമാണ് അയ്യായിരം രൂപയുടെ പാക്കേജ് ഉണ്ട് നമുക്ക് ഒരു വിഷയമല്ല നമുക്ക് സെറ്റ് ബുക്കിംഗ് വിഷയമല്ലോ അയ്യോ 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 പട്ടായക്ക് പോവാൻ പറ്റുമോ ഒരാൾ എന്റെ പൊന്നും ഒച്ച അങ്ങോട്ടൊന്നും കൊണ്ടുപോവാലേ ഇവിടെ തിരുവനന്തപുരം കണ്ടിട്ടില്ല അവിടത്തെ കോവളത്ത് പോയാലോ അവിടുത്തെ മദാമ്മമാരെ ചാ നന്ദൻ ഇറക്കുന്ന വായി നോക്കിയാ നിങ്ങൾക്ക് എന്താ അന്ന് ആത്തെ വീഡിയോ കോളിൽ ഇനാർക്കാടോ അന്ന് ആത്തെ വീഡിയോ കോളിൽ കെസിബിയിൽ മീറ്റർ റീഡിംഗ് എടുക്കാൻ പോണ്ട സതീശൻ വൈറ്റ് നീ ഉമ്മ വെച്ചി കൽസിലടി അത് താ താരാത കണ്ടാലോ ഉമ്മച്ചോ ഇതിనికి തന്നോ ഇതിనికి ജാമരിയേട്ടൻ നിങ്ങതാ മർത്ത് നിന്നില്ല എന്താടാ പരിപാടി മീറ്റർ കാണോ കൊടുത്ത നമുക്ക് എന്താന്താ പരിപാടി അങ്ങോട്ട് മോദര കാണാൻ പോയിട്ട് ഞാനും ഉള്ളൂടെ തപ്പി കൂടി ഇങ്ങേര് തപ്പല്ല നാടത്താരും മുള പറഞ്ഞതാ തപ്പല്ല അവനെ തപ്പല്ല ഞാൻ പറ പറ ഒന്ന് നിർത്തോ കുറungan samalangal tharthille enikkel ente office കേറിട്ടാണ് ഇവനെ വർത്താൻ പറയേണ്ട സോറി തുംബി തുംബി